എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Name the society which is permitted to give dividend to its nominal members. Option A marketing societies, option B consumer cooperatives, option C Kerala Bank and option D Milma. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Name the society which is permitted to give dividend to its nominal members. അതായത് നമുക്കറിയാം സാധാരണഗതിയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ നോമിനൽ മെമ്പേഴ്സിന് എന്ത് കൊടുക്കാറില്ല, മെമ്പേഴ്സിന് ഡിവിഡൻഡ് കൊടുക്കാറില്ല നോമിനൽ മെമ്പേഴ്സിന്. അതേസമയം ഓർക്കുക, കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് കേരള ബാങ്കിന് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ നോമിനൽ മെമ്പേഴ്സിന് ഡിവിഡൻഡ് ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ സി ആണ്, കേരള ബാങ്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്തിയേഴ് നോക്കാം. The scheme Care Kerala is a combination of three sub programs such as Care Home, Care Loan and dash. Option A Care Grace, option B Muttathe Mulla, option C Life Plus, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കെയർ കേരള എന്ന് പറയുന്ന സ്കീം എന്ന് പറഞ്ഞിരിക്കുന്നത് മൂന്ന് സബ് പ്രോഗ്രാംസിൻ്റെ കോമ്പിനേഷനാണ്. കേരള സ്റ്റേറ്റും അതുപോലെ എന്താണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കോപ്പറേഷനും കൂടി സംയുക്തമായിട്ട് കൊണ്ടുവന്ന ഒരു സ്കീമായിരുന്നു കെയർ കേരള എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ഫ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസൊക്കെ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി, ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്നൊരു സ്കീമാണ് കെയർ കേരള എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ അകത്ത് മൂന്ന് സ്കീമുകളാണ്, മൂന്ന് പ്രോഗ്രാമാണ് കെയർ ഹോം, കെയർ ലോൺ, അതുപോലെ എന്താണ് കെയർ ഗ്രേസ്. ഓപ്ഷൻ എ ആണ് എഴുപത്തിയേഴിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി കെയർ ഹോം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഫ്ലഡിൽ വീട് നഷ്ടപ്പെട്ടു പോയവർക്ക് വീട് നിർമ്മിക്കുന്നതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കെയർ ഹോം എന്ന് പറയുന്നത്. അതുപോലെ കെയർ ലോൺ എന്ന് പറയുമ്പോൾ ബിസിനസ് അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ആ വഴിക്ക് വഴിയിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അതെല്ലാം എന്ത് ചെയ്യുന്നു? തിരിച്ച് അവർക്ക് റീഓർഗനൈസ് ചെയ്ത് എന്താ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ലോൺ കൊടുക്കുന്നതാണ് കെയർ ലോൺ എന്ന് പറയുന്നത്. അതേപോലെ കെയർ ഗ്രേസ് എന്ന് പറയുന്നത് ഈ ഫ്ലഡിൽ സ്വന്തക്കാരെയും അല്ലെങ്കിൽ ബന്ധുക്കളെയും റിലേറ്റീവ്സിനെയൊക്കെ നഷ്ടപ്പെട്ടു പോയവരുണ്ടാകും. അവർ മെൻ്റലി ഒരു ട്രോമ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടാകും. അവരെ എന്ത് ചെയ്യുന്നു? അവർക്ക് എന്താണ് കൗൺസിലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരിക, ആ ഒരു ഉദ്ദേശത്തോടി വന്നതാണ് കെയർ ഗ്രേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്നും കൂടുന്നതാണ് കെയർ കേരള എന്ന പേരിൽ അറിയപ്പെടുക. കെയർ കേരള അഥവാ cooperative alliance to rebuild Kerala എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. ഓക്കെ, അപ്പോൾ ആൻസർ വരിക ഏതാണ്? ഓപ്ഷൻ എ കെയർ ഗ്രേസ് ആണ്. എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which society is organised mainly for providing employment opportunities to unskilled workers in rural areas? Option A Vanitha cooperatives, option B tourism cooperatives, option C Labour contract societies, option D cooperative printing press. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് സൊസൈറ്റിയാണ് എന്താണ് അൺസ്കിൽഡ് വർക്കേഴ്സ്, റൂറൽ ഏരിയാസിലുള്ള അൺസ്കിൽഡ് വർക്കേഴ്സിന് വേണ്ടിയിട്ട് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചത്? നമുക്കറിയാം ഏതാ ആൻസർ വരിക, ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റീസ്. അതായത് റൂറൽ ഏരിയാസിലുള്ള അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ സൃഷ്ടിക്കുക അല്ലെങ്കിൽ തൊഴിലവസരങ്ങൾ നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നതാണ്, ആരംഭിച്ചിട്ടുള്ളതാണ് ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന് പറയുക. ഓപ്ഷൻ സി ആണ് എഴുപത്തിയെട്ടിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി ഇത് പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കണം, ഇതിനൊരു എക്സാമ്പിൾ ആണ് Uralungal labour contract cooperative societies എന്ന് പറയുക. Uralungal labour contract cooperative societies ഇതെന്നാ രൂപീകരിച്ചത്? പതിമൂന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് ആരംഭിക്കുമ്പോൾ അവരുടെ പേര് ഓർത്തിരിക്കുക, Uralungal labourers mutual aid and cooperative societies എന്നായിരുന്നു അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അതിൻ്റെ പേര്. ഇനി അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന Uralungal labour contract cooperative society ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോൾ ഇത് ആരംഭിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമാകും? നൂറ് വർഷമാകും. ഈ നൂറ് വർഷമാകുന്ന സമയത്ത്, അതായത് ജൂലൈ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്, കൂപ്പ് ഡേ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കൂപ്പ് ഡേ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ ഓർക്കുക, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റീസിനാണ്. അവരോടൊപ്പം തന്നെ കൊല്ലം ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലും ഈ അവാർഡ് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് കൂടി ഓർത്തിരിക്കുക. എഴുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The name of the umbrella organisation for the urban cooperative banks inaugurated by the Union Minister for Cooperation on second March two thousand twenty four is dash. Option A N U C F D C, option B N F U C B, option C N F U C B P C S, option D N A F S U B. ചോദിച്ചിരിക്കുന്നത് എന്താണ്? രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂണിയൻ മിനിസ്റ്റർ ഫോർ കോപ്പറേഷൻ ഒരു സ്ഥാപനം ഇനാഗുറേറ്റ് ചെയ്തു. എന്താണ്? അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്സിന് വേണ്ടിയിട്ടുള്ള ഒരു അംബ്രല്ല ഓർഗനൈസേഷൻ. അതായത് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്സ് ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് ഒക്കെ പ്രസൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്താണ് ഒരു അംബ്രല്ല ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്തു. അത് ഇനാഗുറേറ്റ് ചെയ്തത് രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക N U C F D C ആണ്. National Urban Cooperative Finance and Development Corporation എന്നാണ് അതിൻ്റെ മുഴുവനായിട്ട് പേര് ഓർത്തിരിക്കേണ്ടത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. അതുപോലെ തന്നെ ഇവർ ആർ ബി ഐയുടെ കയ്യിൽ നിന്ന് ലൈസൻസ് ഒബ്റ്റെയിൻ ചെയ്തത് എട്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതുപോലെ എന്നാണ് ഇനാഗുറേറ്റ് ചെയ്തത്? രണ്ട് മാർച്ച്, അല്ലെങ്കിൽ ലോഞ്ച് ചെയ്തത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി എൺപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall be the apex cooperative bank for long term credit. Option A K S C B, option B NABARD, option C K S C A R D B, option D P C A R D B. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Apex cooperative bank for long term credit. Apex cooperative bank for long term credit എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. Long term credit, agriculture and rural development വേണ്ടിയിട്ടൊക്കെ ലോങ് ടേം ലോൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് Kerala State Cooperative Agricultural and Rural Development ബാങ്കാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരിക.
എൺപത്തി ഒന്നാമത്തെ question, recipient of two thousand twenty five state government Robert Owen Award is? Option A Koliyakode N Krishnan Nair, option B Rameshan Paleri, option C P A Ummer, option D R Parameswara Pillai. ചോദിച്ചിരിക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുക്കുന്ന റോബർട്ട് ഓവൻ അവാർഡ് വിന്നർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ തന്നിരിക്കുന്ന നോക്കാം. കൊലിയക്കോട് എൻ കൃഷ്ണൻ നായർ, അതുപോലെ എന്തായിരുന്നു Rameshan Paleri, P A Ummer, R Parameswara Pillai. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിച്ചിരിക്കുന്നത് പി എ ഉമ്മറിനാണ്. അഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കോപ്പറേറ്റീവ് ഡേ സെലിബ്രേഷൻ വെച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന two thousand twenty five Robert Owen Award സ്വീകരിച്ചത്. പി എ ഉമ്മറാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? കൊലിയക്കോട് എൻ കൃഷ്ണൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിരിക്കുന്നത് രമേശൻ പാലേരിയാണ്. ഓപ്ഷൻ സി പി എ ഉമ്മറാണ് ആൻസർ ആയിട്ട് വരിക. എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. National Cooperative Agriculture and Rural Development Banks Federation was registered on? Option A fifth October nineteen sixty, option B sixth October nineteen sixty, option C seventh October nineteen sixty, option D eighth October nineteen sixty. National Cooperative Agriculture and Rural Development Banks Federation register ചെയ്ത ഡേറ്റ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. സിക്സ്ത് ഒക്ടോബർ നയൻറ്റീൻ സിക്സ്റ്റി ആണ് ആൻസർ ആയിട്ട് വരിക. ആ സമയത്ത് അവർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവരുടെ പേരെന്ന് പറഞ്ഞിരിക്കുന്നത് All India Central Land Mortgage Banks Cooperative Union എന്നായിരുന്നു. ആ സമയത്ത് അവരുടെ ഹെഡ് ഓഫീസ് സിറ്റുവേറ്റ് ചെയ്തിരുന്നത് ഹൈദരാബാദ് ആയിരുന്നു. ആ ഹെഡ് ഓഫീസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതില് വാഷി മുംബൈയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു ഡേറ്റ് ആണ് പതിനൊന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഈ പറഞ്ഞിരിക്കുന്ന ആറ് ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്തിരുന്ന പേര് മാറിയിട്ട് National Cooperative Agriculture and Rural Development Banks Federation എന്നും കൂടി വന്നു. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഏതാണ്? Option B sixth October nineteen sixty ആണ്. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash means a society having its area of operation confined to a taluk and the principal object of which is to provide for long term credit for agricultural and rural development activity. Option A P A C S, option B P C S, option C U C B, option D P C A R D B. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Society having its area of operation confined to a taluk and the principal object of which is to provide for long term credit for agricultural and rural development activity. ഇത്രയും കാര്യം കാണുമ്പോൾ തന്നെ നമുക്ക് ആൻസറിലോട്ട് വരാം. അതുപോലെ തന്നെ നമ്മൾ ഓർക്കുക, നമ്മൾ കെ സി എസ് ആക്ടിലെ സെക്ഷൻ ടു ഒ സിയിൽ നമ്മൾ പഠിച്ച അതേ ഡെഫിനിഷൻ തന്നെയാണ്. അപ്പോൾ ആൻസർ ഏതാ വരിക? P C A R D B ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ എൺപത്തിനാല്, dash is the custodian of D V files in the primary agricultural and rural development banks. Option A valuation officer, option B agricultural officer, option C Gahan clerk, option D manager.
എന്താണ്? ഡി വി ഫയൽസിൻ്റെ Primary Agriculture and Rural Development ബാങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഡി വി ഫയൽസിൻ്റെ കസ്റ്റോഡിയൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? വാലുവേഷൻ ഓഫീസറാണ്. അപ്പോൾ അതുപോലെ തന്നെ വാലുവേഷൻ ഓഫീസറിൻ്റെ റാങ്ക് എന്ന് റാങ്ക് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് രജിസ്ട്രാർ ആണെന്നും കൂടി ഓർക്കുക. അതുപോലെ എന്താണ് ഡി വി ഫയൽ എന്ന് ചോദിച്ചാൽ ഡിസ്ചാർജ്ഡ് വൗച്ചർ ഫയൽ എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. അതായത് ഒരു ലോൺ ആപ്ലിക്കേഷൻ മുതൽ അതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് വരെയുള്ള കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഫയലാണ് ഡിസ്ചാർജ്ഡ് വൗച്ചർ ഫയൽ അഥവാ ഡി വി ഫയൽ എന്ന് പറയുക. എൺപത്തിനാലിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The K S C H F was registered on option A twenty three nine nineteen seventy, option B twenty three nine nineteen seventy one, option C twenty three nine nineteen seventy two, option D twenty three nine nineteen seventy three. Kerala State Cooperative Housing Federation അഥവാ ഹൗസ് ഫെഡ് രജിസ്റ്റർ ചെയ്ത ഡേറ്റ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അത് രജിസ്റ്റർ ചെയ്തത്. അതുപോലെ അവർ പ്രവർത്തനം ആരംഭിച്ചത് എന്നാന്ന് ചോദിച്ചാൽ തൊട്ടടുത്ത ദിവസം ഇരുപത്തിനാല് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അതുപോലെ അവരുടെ ഹെഡ് ഓഫീസ് ഓർത്തിരിക്കുക, കൊച്ചിയാണ് ഹെഡ് ഓഫീസ് വരിക. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഇരുപത്തിമൂന്ന് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ഇനി എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Outright purchase system is followed in dash. Option A consumer societies, option B processing cooperatives, option C marketing societies, option D credit societies. Outright purchase system follow ചെയ്യുന്നത് ഏത് തരത്തിലുള്ള സൊസൈറ്റി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആണ്. മാർക്കറ്റിംഗ് സൊസൈറ്റീസ് അവരുടെ മെമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് പ്രോഡക്റ്റുകൾ എന്ത് ചെയ്യുന്നു? റെഡി നിലവിലുള്ള റൂളിംഗ് മാർക്കറ്റ് പ്രൈസ് എത്രയാണോ ആ എമൗണ്ട് റെഡി ക്യാഷ് ആയിട്ട് സ്പോട്ട് പേയ്മെൻറ്റ് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുക, ഔട്ട്റൈറ്റ് പർച്ചേസ് സിസ്റ്റം എന്ന് പറയുക. ഓപ്ഷൻ സി ആണ് എൺപത്തിയാറിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The national level cooperative organisation formed with one of the objectives as intra and inter state export trade. Option A N C D C, option B NAFED, option C N C H F, option D N C C F. ചോദിച്ചിരിക്കുന്നത് എന്താണ്? National level cooperative organisation formed with the objective of intra and interstate export trade. Intra അല്ലെങ്കിൽ interstate export trade conduct ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ള നാഷണൽ ലെവൽ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻ ഏതാണ് വരിക? നാഫെഡ് ആണ്. രണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് രൂപീകരിച്ചിട്ടുള്ള നാഫെഡ് ആണ് ആൻസർ ആയിട്ട് വരിക. അവരുടെ ഹെഡ് ഓഫീസ് സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട ഒരു point, national level organisation of marketing cooperatives in India എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ് ആൻസർ വരിക? നാഫെഡ് ആണ്. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Trade credit is a business practice followed by dash cooperative societies. Option A credit, option B marketing, option C consumer, option D none of these. Trade credit എന്ന് പറയുന്ന ബിസിനസ് പ്രാക്ടീസ് ഫോളോ ചെയ്യുന്നത് ഏത് തരത്തിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്? ആൻസർ വരിക ഏതാണ്? മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി മാർക്കറ്റിംഗ് സൊസൈറ്റീസ് അവരുടെ മെമ്പേഴ്സിന് അഡ്വാൻസ് അല്ലെങ്കിൽ ലോൺ ആയിട്ട് കൊടുക്കുന്ന ബിസിനസ് പ്രാക്ടീസ് ആണ് എന്തെന്ന് പറയുക, ട്രേഡ് ക്രെഡിറ്റ് എന്ന പേരിൽ അറിയപ്പെടുക. എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kerafed is an dash society. Option A industrial processing society, option B agriculture processing society, option C agro industrial, option D none of these. Kerafed എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള സൊസൈറ്റി, ഏത് ടൈപ്പ് സൊസൈറ്റി ആണെന്ന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? അഗ്രികൾച്ചർ പ്രോസസ്സിംഗ് സൊസൈറ്റിയാണ്. കേരഫെഡ് എന്ന് പറയുന്നത് one and only apex agriculture processing society ആണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഇത് സ്റ്റാർട്ട് ചെയ്തത് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തത് എന്നാണ്? നാല് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. നാല് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. അതുപോലെ ഇവർ പ്രവർത്തനം ആരംഭിച്ചത് പതിനാറ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണെന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഇവരുടെ ഹെഡ് ഓഫീസ് എവിടെയാണ് വരുന്നത്? തിരുവനന്തപുരമാണ് ഹെഡ് ഓഫീസ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. അതുപോലെ കേരഫെഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ലോഗനാണ് ഡയറക്റ്റ് ടു കിച്ചൺ. അപ്പോൾ ഇവിടെ ആൻസർ ഏതാ വരിക? എൺപത്തി ഒമ്പത് answer option B agriculture processing സൊസൈറ്റിയാണ്. Question number ninety. Deposit made by a consumer or member in a cooperative consumer store in advance purchases so that cash payment for each transaction is avoided. Option A trade deposit, option B cash credit, option C reserve fund, option D share capital. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Deposit made by a consumer, deposit made by a consumer എവിടെയാണ്? In a cooperative consumer store in advance purchases, purchases ഒക്കെ നടത്തുന്നതിന് മുമ്പേ. ഇനി so that cash payment for each transaction is avoided, അതായത് ഓരോ തവണയും അവർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്യാഷ് പേയ്മെൻറ്റ് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അവോയ്ഡ് ചെയ്യാം. അങ്ങനെ കൺസ്യൂമർ കൺസ്യൂമർ സ്റ്റോറിലോട്ട് നടത്തിയിരിക്കുന്ന ഡെപ്പോസിറ്റിൻ്റെ പേരെന്താണ്, അതിൻ്റെ ടേം എന്താണ് യൂസ് ചെയ്യുക? ട്രേഡ് ഡെപ്പോസിറ്റ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? കൺസ്യൂമേഴ്സ് ഓരോ തവണയും പർച്ചേസ് ചെയ്യുമ്പോൾ അവരെപ്പോഴും ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ അവർ ആ ട്രേഡ് ഡെപ്പോസിറ്റ് നടത്തിയിരിക്കുന്ന എമൗണ്ട് ഒരു ടൈം പീരീഡ് കഴിഞ്ഞ ശേഷം മാത്രമേ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പിൻവലിക്കാനായിട്ട് പറ്റുകയുള്ളൂ എന്ന് കൂടി ഓർത്തിരിക്കുക. ഓപ്ഷൻ എ ആണ് തൊണ്ണൂറിൻ്റെ ആൻസർ ആയിട്ട് വരിക, ട്രേഡ് ഡെപ്പോസിറ്റ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The land are cultivated by the member according to the guidance of the society is the feature of. Option A collective farming society, option B better farming society, option C joint farming society, option D none of these. ഇനി എന്താണ് പറഞ്ഞിരിക്കുന്നത്? Land are cultivated by the member according to the guidance of the society. According to the guidance എന്ന് പറയുമ്പോൾ തന്നെ ഓർക്കുക, നല്ല നല്ല രീതികൾ പറഞ്ഞു കൊടുക്കുന്നു സൊസൈറ്റി, അതനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നു? മെമ്പേഴ്സ് കൾട്ടിവേഷൻ നടത്തുന്നു. ആൻസർ വരിക എന്താണ്? നല്ല കാര്യങ്ങൾ, നല്ല മെത്തേഡ് ഓഫ് ഫാമിംഗ് പറഞ്ഞു കൊടുക്കുന്നു, ബെറ്റർ ഫാമിംഗ് സൊസൈറ്റിയാണ് ആൻസർ ആയിട്ട് വരിക, ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Ninth Kerala Cooperative Congress was held in dash. Option A Kannur, option B Trivandrum, option C Kozhikode, option D Thrissur. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഒൻപതാമത്തെ കേരള കോപ്പറേറ്റീവ് കോൺഗ്രസ് കണ്ടക്ട് ചെയ്തത് എവിടെയാണ്? ഓപ്ഷൻ ബി ട്രിവാൻഡ്രമാണ് ആൻസർ ആയിട്ട് വരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് കേരള കോപ്പറേറ്റീവ് കോൺഗ്രസ് ഒൻപതാമത്തെ കണ്ടക്ട് ചെയ്തത്. അതുപോലെ അതിൻ്റെ ജാഥ ക്യാപ്റ്റൻ എന്താണ് കൺസ്യൂമർ ഫെഡ് ചെയർമാനായിട്ടുള്ള എം മെഹബൂബ് ആയിരുന്നു. അതുപോലെ ഈ ഒൻപതാമത്തെ കേരള കോപ്പറേറ്റീവ് കോൺഗ്രസിൻ്റെ ലീഡർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ശ്രീ കൊലിയക്കോട് എൻ കൃഷ്ണൻ നായർ ആയിരുന്നു എന്നുകൂടി ഓർത്തിരിക്കുക. ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ ബി ട്രിവാൻഡ്രമാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is the wholly owned subsidiary of IFFCO? Option A IFFCO E Bazaar Limited, option B IFFCO Kisan Cess Limited, option C Kisan International Trading F S F Z E, option D all of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്നതിൽ ഇഫ്കോയുടെ ഹോളി ഓൺഡ് സബ്സിഡിയറി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇഫ്കോയുടെ സബ്സിഡിയറിയാണ് ഇഫ്കോ ഇ ബസാർ ലിമിറ്റഡ് എന്ന് പറയുന്നതും IFFCO Kisan S E Z Limited എന്ന് പറയുന്നതും Kisan International Trading F Z E എന്ന് പറയുന്നതും എന്താണ്? ഇഫ്കോയുടെ ഹോളി ഓൺഡ് സബ്സിഡിയറീസ് ആണ്. അപ്പോൾ ആൻസർ ഏതാ വരിക? Option D all of these ആണ്. ഇത് കൂടാതെ പലതരത്തിലുള്ള ജോയിന്റ് വെഞ്ചേഴ്സ് ഇഫ്കോയ്ക്കുണ്ട്. ഹോളി ഓൺഡ് സബ്സിഡിയറീസ് ചോദിക്കുമ്പോൾ ഓർക്കുക IFFCO E Bazaar Limited, IFFCO Kisan Cess Limited, Kisan International Trading F Z E. Answer all of these ആണ്. തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kaira District Cooperative Milk Producers Union popularly known as Amul in the state of? Option A Uttar Pradesh, option B Punjab, option C Maharashtra, option D Gujarat. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Kaira District Cooperative Milk Producers Union, അതായത് അമൂൽ എന്ന പേരിൽ അറിയപ്പെടുന്ന Kaira District Cooperative Milk Producers Union ഏത് സ്റ്റേറ്റിലാണ് സിറ്റുവേറ്റ് ചെയ്യുക? ഏത് സ്റ്റേറ്റിലാണ് വരിക? ഗുജറാത്തിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇനി Kaira District Cooperative Milk Producers Union എന്ന പേരിൽ ഇത് സ്റ്റാർട്ട് ചെയ്തത് എന്നാണെന്ന് ചോദിച്ചാൽ പതിനാല് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. പതിനാല് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് വ്യക്തികളുടെ പേര് ഓർത്തിരിക്കണം. ഇനി ആരാണ് ഇതിൻ്റെ കോ സോറി ഫൗണ്ടർ എന്ന് ചോദിച്ചാൽ ത്രിഭുവൻ ദാസ് കിഷിഭായ് പട്ടേലാണ്. അതുപോലെ കോ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചാൽ ഓർത്തിരിക്കുക വർഗീസ് കുര്യനാണ്. ഇനി ആരുടെ ഇൻസ്പിറേഷനിൽ ആണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ സർദാർ വല്ലഭായ് പട്ടേലും അതുപോലെ തന്നെ ആരുടെ ഗൈഡൻസിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ മൊറാർജി ദേശായി എന്നും കൂടി ഓർത്തിരിക്കുക. തൊണ്ണൂറ്റിനാലിൻ്റെ ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി ഗുജറാത്താണ്. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is the health care product of Matsyafed. Option A Nutrifish, option B Vyasa, option C Kiton, option D Matsya. Matsyafed provide ചെയ്യുന്ന ഹെൽത്ത് കെയർ പ്രോഡക്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? കൈറ്റോൺ ആണ്, ഓപ്ഷൻ സി ആണ്. അതുപോലെ എന്താണ് ന്യൂട്രിഫിഷ് എന്ന് ചോദിച്ചാൽ എന്താണ്? മത്സ്യഫെഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാനുവർ ആണ്. അതുപോലെ വ്യാസ എന്ന് പറയുന്ന അവർ റൺ ചെയ്യുന്ന സ്റ്റോറാണ്, ഫിഷിംഗ് എയ്ഡ്സ് അല്ലെങ്കിൽ ലൂബ്രിക്കൻസ് ഒക്കെ സെയിൽ ചെയ്യുന്ന സ്റ്റോറാണ് വ്യാസ സ്റ്റോർ എന്ന് പറയുക. മത്സ്യ എന്ന് പറയുന്ന മത്സ്യഫെഡിൻ്റെ ട്രേഡ് നെയിമാണ്. അതുപോലെ അവർ ഇഷ്യൂ ചെയ്യുന്നൊരു ന്യൂസ് ലെറ്ററും മത്സ്യ എന്ന പേരിലാണ് അറിയപ്പെടുക. തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ സി കൈറ്റോൺ ആണ്. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which society created thrift fund? Option A Handloom Weavers Society, option B P A C S, option C dairy societies and option D consumer society. ഏത് സൊസൈറ്റിയാണ് ത്രിഫ്റ്റ് ഫണ്ട് ക്രിയേറ്റ് ചെയ്യുക?
എന്താണ് ഹാൻഡ്ലൂം വീവേഴ്സ് സൊസൈറ്റിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഹാൻഡ്ലൂം വീവേഴ്സ് സൊസൈറ്റികൾ അല്ലെങ്കിൽ ഹാൻഡ്ലൂം ഇൻഡസ്ട്രിയിൽ ക്യാപിറ്റൽ ഫോർമേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ത്രിഫ്റ്റ് ഫണ്ട് മെത്തേഡ് എന്ന് പറയുക. ഇനി ഇതിനകത്ത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീവേഴ്സിനൊക്കെ വേജസ് കൊടുക്കുന്ന സമയത്ത് ഒരു സർട്ടൺ പെർസെൻറ്റേജ് എന്ത് ചെയ്യും, അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടായിരിക്കും അവർക്ക് വേജസ് കൊടുക്കുക. അങ്ങനെ പിടിക്കുന്ന എമൗണ്ട് എന്ത് ചെയ്യും, ത്രിഫ്റ്റ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലോട്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയും ഓരോ വർഷവും അവസാനം ആ എമൗണ്ട് എന്ത് ചെയ്യും, ക്യാപിറ്റലായിട്ട് അല്ലെങ്കിൽ ഷെയർ ക്യാപിറ്റലായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ അക്കൗണ്ടിലോട്ട് ആ എമൗണ്ട് ഷെയർ ക്യാപിറ്റലായിട്ട് ക്രെഡിറ്റ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ എന്താണ് ഓർക്കേണ്ടത്, ഹാൻഡ്ലൂം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഹാൻഡ്ലൂം വീവേഴ്സ് സൊസൈറ്റി ക്യാപിറ്റൽ ഫോർമേഷന് വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡാണ് ത്രിഫ്റ്റ് ഫണ്ട് എന്ന് പറയുക. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇനി തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Surabhi is the showroom of option A Handicraft Apex Cooperative Society, option B Handloom Weavers Society, option C Fishery Societies, option D Sericulture Society. Surabhi എന്ന് പറഞ്ഞിരിക്കുന്നത് is the showroom of എന്തിൻ്റെയാണ്? Handicraft apex cooperative സൊസൈറ്റീസിൻ്റെ, Kerala State Handicraft Apex Cooperative Society എന്നാണ് സുരഭിയുടെ മുഴുവൻ പേര് ചോദിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അതുപോലെ അവർ ഹെഡ് ക്വാർട്ടേഴ്സ് സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചിയാണ്. ഇനി എന്നാണ് ഇത് രജിസ്റ്റർ ചെയ്തതെന്ന് ചോദിച്ചാൽ പതിനാറ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും അവർ പ്രവർത്തനം ആരംഭിച്ചത് ഇരുപത്തിയൊന്ന് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലുമാണ്. തൊണ്ണൂറ്റിയേഴിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, ഹാൻഡിക്രാഫ്റ്റ് അപ്പെക്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. To enable Indian farmers to prosper through timely supply of reliable high quality agricultural inputs and services in an environmentally sustainable manner and to undertake other activities to improve their welfare is the mission of dash. Option A KRIBHCO, option B IFFCO, option C Campco, option D RAIDCO. തന്നിരിക്കുന്ന കോട്സിൽ തന്നിരിക്കുന്നത് ആരുടെ അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിന്റെ മിഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഇഫ്കോയാണ്, ഓപ്ഷൻ ബി ആണ്. ഇനി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not related to S P C S? Sahitya Pravarthaka Cooperative Society. Option A Primary Society, option B India Press, option C National Book Stall, option D Federal Society. ഇനി തന്നിരിക്കുന്ന ഓപ്ഷനിൽ തന്നിരിക്കുന്ന കാര്യങ്ങളിൽ എന്താണ് എസ് പി സി എസുമായിട്ട് റിലേറ്റഡ് അല്ലാത്തത്? നമുക്കറിയാം എസ് പി സി എസ് എന്ന് പറയുന്നത് എന്താണ്, ഏത് ടൈപ്പാണ്? പ്രൈമറി സൊസൈറ്റിയാണ്. അതുപോലെ അവരുടെ പ്രസ്സിൻ്റെ പേരാണ് ഇന്ത്യ പ്രസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അവരുടെ ബുക്ക് സ്റ്റോളാണ് നാഷണൽ ബുക്ക് സ്റ്റോൾ എന്ന് പറയുന്നത്. അതുപോലെ ഓപ്ഷൻ ഡി എന്താണ്? ഫെഡറൽ സൊസൈറ്റിയാണ്. ഇനി നമ്മൾ പറഞ്ഞു എന്താണ് എസ് പി സി എസ് എന്ന് പറയുന്ന ഒരു പ്രൈമറി സൊസൈറ്റിയാണ്. ഫെഡറൽ സൊസൈറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ഏരിയ ഓഫ് ഓപ്പറേഷൻ ഒന്നിലധികം ജില്ലകൾ വരികയും മെമ്പേഴ്സായിട്ട് വരുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതർ സൊസൈറ്റീസും അതുപോലെ ഇൻഡിവിജ്വൽസും മെമ്പേഴ്സായിട്ട് വരുന്നതാണ് ഫെഡറൽ സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്താണ്? എസ് പി സി എസുമായിട്ട് റിലേറ്റഡ് അല്ല. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ്, ഫെഡറൽ സൊസൈറ്റിയാണ്. നൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sahakar Jagran is the publication of dash. Option A NABARD, option B N C U I, option C N C D C, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? സഹകാർ ജാഗ്രൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് സ്ഥാപനത്തിന്റെ പബ്ലിക്കേഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സഹകാർ ജാഗ്രൻ എൻ സി യുയുടെ ഒരു മന്ത്ലി പബ്ലിക്കേഷൻ ആണെന്ന് ഓർത്തിരിക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. അതുപോലെ തന്നെ എന്താണ് എൻ സി യുയുടെ മറ്റുള്ള പബ്ലിക്കേഷനാണ് the Cooperator, Indian Cooperative Review, അതുപോലെ കോപ്പറേറ്റീവ് ഹൊറിസോൺസ്.